कौन सा पैराडलाइज।
ബനാന. ഒന്ന് കഴിച്ചു നോക്കാം.
मुस्तफ़ा ने तो एक बार एम सी बी डायरेक्ट on करते हो, एच ऑन करे जैसा एक बार देखो ना एक बार।
Tasty tasty banana.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ നാട്ടിലെത്തി, നാട്ടിൽ നിന്നെത്തി പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ കടല പുതിർത്തിരായിരുന്നു, പുട്ടും കടലയാണ് ആക്കിയത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ കോളേജിൽ പോയി. അബീൻ്റെ കോളേജിൽ ഞാൻ പറഞ്ഞില്ലേ ക്ലാസ് തുടങ്ങിയതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്ക് വരേണ്ടി വന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പം ഫീസ് അടക്കാനും പിന്നെ ബുക്സെല്ലാം വാങ്ങിക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അവന് ബുക്സൊന്നും വാങ്ങിച്ചില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ട് നമ്മൾ ഒന്ന് കോളേജിൽ പോവുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. കാലും കൈയെല്ലാം ഭയങ്കര വേദനയും വന്നതിൻ്റെ ക്ഷീണമായിരുന്നു കേട്ടോ. ഇത്രയും ബുക്കുണ്ട് കേട്ടോ. അബിക്ക് മുപ്പത്തഞ്ച് ബുക്കുണ്ട്. ഒരു വൺ ഇയറിൽ മുപ്പത്തഞ്ച് ബുക്കാണ് പിടിച്ചു വരുവാൻ എടുത്തത് കേട്ടോ. പിന്നെ ഇതെല്ലാം അബീൻ്റെ കോളേജിലെ അവിടുത്തെ വിഷ് ഇതാണ് കാഴ്ചകളാണ്. അങ്ങനെ അത് പറഞ്ഞു കാല് വേദന എടുക്കുന്ന അമ്മേ എന്നെല്ലാം ഇങ്ങനെ പറയില്ല. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോഴാണ് നമ്മളൊരു കൊല കൊണ്ടുവന്നിട്ടായിരുന്നേ. അപ്പം നാട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് കൊല കൊണ്ടുവന്ന അപ്പോൾ അത് പഴുത്തൊന്നുമില്ല. പിന്നെ അന്നേരത്തെ അച്ഛൻ ചോദിച്ചത്, അച്ഛൻ പറഞ്ഞു അത് നമ്മൾ ചന്ദനത്തിരിയില്ലേ, ചന്ദനത്തിരി ഒരു ബക്കറ്റിൽ ഇങ്ങനെ കൊത്തി വെച്ച് കൊത്തി വെച്ചിട്ട് മൂടടപ്പുള്ള ചന്ദന ഇതാണ് ബക്കറ്റാണ്, അരിയെല്ലാം ഉണ്ടാ എടുത്ത് ഇട്ട് വെക്കുന്നതാണ്. അപ്പോൾ അതുപോലത്തെ ഒരു ബക്കറ്റ് എടുത്ത് അപ്പോൾ അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു അച്ഛൻ. അപ്പോൾ പെട്ടെന്ന് പഴുക്കുമെന്ന് പറഞ്ഞു. അതുപോലെ ഞാനിത് ഇങ്ങനെ ചെറിയ കൊലയായിരുന്നേ. അപ്പോൾ അതങ്ങനെ ഇറക്കി വെച്ചു. എന്നിട്ട് പിന്നെ ഒരു മൂട് അടപ്പെടുത്ത് വെച്ചു കേട്ടോ, ആ പുക പുറത്ത് കിടക്കാതിരിക്കാൻ. അപ്പോൾ പെട്ടെന്ന് പഴുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതാ അടച്ച് വെക്കുമായിരുന്നു കേട്ടോ. അടച്ച് വെച്ചു. എന്നിട്ട് പിന്നെ ഞാൻ അത് എല്ലാം കൂടെ ഒരു വീഡിയോയിൽ തന്നെ ഇട്ടു കേട്ടോ. പിറ്റേന്ന് ഞാനത് എടുത്ത് അപ്പോഴേക്കേ മഞ്ഞ കളറുണ്ടായിരുന്നേ. ഇതാ കേട്ടോ, എടുക്കുമ്പോഴേ മഞ്ഞ കളറായിരുന്നു. ഇതാ ഇതുപോലെ നല്ല മഞ്ഞ കളറുണ്ടായിരുന്നു. ഇച്ചിരിയൊക്കെ കെട്ടുകയൊക്കെ ചെയ്തു. പിന്നെ ഇതാ പിറ്റേ ദിവസം നോക്കുമ്പോൾ നല്ലോണം പഴുത്തു. അപ്പോൾ അത് പറഞ്ഞ് <laughs> ഇതാ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞ അത്.
ബനാന.
पैराडलाइज।
ഒന്ന് കഴിച്ചു നോക്കാം.
അപ്പം അങ്ങനെ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ ഇത് പച്ചക്കായ ഇങ്ങനെ പഴുപ്പിക്കുക എന്നൊക്കെ അറിയായിരിക്കും. ചിലർ വിചാരിക്കും ഇതിലെന്താ വലിയ കാര്യമുണ്ടോയെന്ന് വിചാരിക്കും.
मुस्तफ़ा ने तो एक बार एम सी बी डायरेक्ट ऑन करते हो,
പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പിന്നെ
Tasty tasty
H on करे जैसा एक
വിചാരിച്ച പകുതി വെച്ചാൽ
banana.
बार देखो ना एक बार।
മതിയായിരുന്നു. പിന്നെ എല്ലാവർക്കും നമ്മൾ അപ്പുറം ഇപ്പുറം എല്ലാം കൊടുത്തു കേട്ടോ. അങ്ങനെ നമുക്ക് മുരിങ്ങാക്കായ അതൊക്കെ തരുന്നതല്ലേ, അപ്പോൾ അവർക്കെല്ലാം കൊടുത്തു. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ചോറ്, പിന്നെ കാടമുട്ട കൊണ്ടുവന്നിരുന്നു. കാടമുട്ട ഞാൻ ചോറ് കുക്കറിൽ വിസിലടിച്ച് അങ്ങനെ വാർക്കലെന്ന് കേട്ടോ. അങ്ങനെ പിന്നെ പച്ചടി ഉണ്ടായിരുന്നു, വെള്ളരിക്ക പച്ചടി, പിന്നെ പരിപ്പ് മുരിങ്ങാക്കായും കറി, മുരിങ്ങക്കായല്ല മുരിങ്ങ ഇല താഴെ ഉണ്ടായിരുന്ന മുരിങ്ങയില. അപ്പം ഞാനത് പറിച്ചെടുത്ത് കൊണ്ട് വന്നിട്ട് അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ ഈ കാടമുട്ട പുഴുങ്ങിയത് ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ഞാനൊന്ന് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഞാൻ രാത്രി പിന്നെ ഓർമ്മ വന്നത്. അപ്പോൾ മീൻ വാങ്ങിയായിരുന്നു. അപ്പോൾ ചപ്പാത്തിയും മീൻ പറ്റിച്ചതില്ലേ, മീൻ പൊരിച്ചത് അബി കഴിക്കില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ വെള്ളം ഇതാക്കിയിട്ട് പറ്റിച്ചെടുക്കുമെന്നറിയില്ല, അതുപോലെ പറ്റിച്ചെടുത്തു. പിന്നെ ഉള്ളി ഉണ്ടായിരുന്നു കേട്ടോ, ഉള്ളി വറവും ആക്കി. അങ്ങനെ നമ്മൾ രാത്രിയത്തെ ഫുഡ് കഴിച്ചു കേട്ടോ. അങ്ങനെ ഇതൊക്കെയായിരുന്നു നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ സപ്പോ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും എല്ലാവരും തരണേ. ഇപ്പം കണ്ടുതരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. Bye, thanks for watching.